ഇപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഏറ്റെടുത്തിട്ടില്ലായിരുന്നു വിചാരിച്ചു. അപ്പൊ എന്താ പറയാ, ഓ പിണറായി വിജയനും കൂട്ടരും മൗനം പാലിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പറയുന്നു അത് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കാശ്മീർ വിഷയത്തിൽ എന്തിനു സംസാരിക്കുന്നത്? അവിടെ ഒരു വോട്ട് ബാങ്ക് ഇല്ല. നമ്മളൊരു ബുദ്ധിമുട്ടിലാണ്, ഒരു പ്രയാസത്തിലാണ്. നമ്മുടെ സമൂഹം ഒരു പ്രയാസത്തിലാണ്, സമുദായം ഒരു പ്രയാസത്തിലാണ്. അപ്പോൾ ആരാണ് നമുക്ക് വേണ്ടി പോരാടുന്നത്, ആരാണ് നമ്മളെ സഹായിക്കുന്നത്, അവരെ കൂടെ നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരോട് വിരോധമുണ്ടെന്നുള്ളതല്ല. പക്ഷേ ആരാണ് തടുക്കാൻ നിൽക്കുന്നത്? ഒരു യുദ്ധമാണത്. ഇതൊരു യുദ്ധം തന്നെയാണ്. യോഗി ആദിത്യനാഥ് പറഞ്ഞ മാതിരി ഉള്ള കുരുക്ഷേത്ര യുദ്ധമല്ല, ഇതല്ലേ, വ്യത്യസ്തമായ ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ മുന്നണി പോരാളിയായിട്ട് കവചവും മറ്റും നിൽക്കായിട്ട് നിൽക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കാം. അതോടൊപ്പം തന്നെ ഇതൊരു ഹിന്ദു മുസ്ലിം വിഷയമല്ല, ഇതൊരു ജനങ്ങളെല്ലാവരുടെയും വിഷയമാണ്. ഞാൻ രണ്ട് വാക്കിലത് പറഞ്ഞുതരാം എങ്ങനെയാണ്. ഇപ്പം തന്നെ നേരത്തെ ഫൈസ് സാഹിബ് പറഞ്ഞല്ലോ ആസാമിലെ കാര്യം. 1 കോടി ജനങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നു 1973. അതിൽ ഭൂരിപക്ഷം പേരും ഹിന്ദുക്കളായിരുന്നു. അതൊരു വസ്തുതയാണ്. അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മുടെ കയ്യിലുണ്ട്. അവർ തീർച്ചയായിട്ടും അവരുടെ ജന്മനാടിൽ നിൽക്കാനല്ലേ ഇഷ്ടപ്പെടുക. അവരിവിടെ താമസിക്കുന്നു. അങ്ങനെ അവരിൽ ഒരുപാട് പേര് ബംഗാളിലും ഒരുപാട് പേര് ആസാമിലും കുടിയേറി പാർത്തപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. അല്ലാതെ മുസ്ലിമുകളുടെ ഒരു പ്രശ്നമായിട്ട് വന്നതല്ല അത്. അതാണ് NRC വിഷയത്തെപ്പറ്റി പറഞ്ഞപ്പോൾ 20 ലക്ഷം പേരുടെ ഡാറ്റ NRCയിൽ എടുത്തപ്പോൾ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് എന്ന് വന്നത്. അപ്പോൾ ആസാമിലെ ജനങ്ങൾ തുടങ്ങിയൊരു പോരാട്ടത്തെയാണ് ഇപ്പോൾ ഇവരേറ്റെടുത്തിട്ട് ഒരു മുസ്ലിം വിരുദ്ധ വിഷയമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് മൂന്നേ മൂന്ന് രാഷ്ട്രത്തിനതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഈ 3 രാഷ്ട്രങ്ങളിലും മതപരമായിട്ടുള്ള ഗവൺമെൻറ്റാണുള്ളത് എന്നുള്ളതാണ്. Theocratic state. ആദ്യം അത് തിരുത്തണം. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യം ഒരു സെക്കുലർ സ്റ്റേറ്റാണ്. ഏകദേശം 1-2 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് ബംഗ്ലാദേശ് ഹൈക്കോടതിയിൽ സമീപിച്ചപ്പോൾ, ഒരു സുഹൃത്ത് സമീപിച്ചപ്പോൾ കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് ഒരു സെക്കുലർ സ്റ്റേറ്റാണ്. അപ്പോൾ ആദ്യത്തെ ഇത് പോയി. രണ്ടാമത്തെ പറഞ്ഞ മതപീഡനം അനുഭവിക്കുന്നത് താലിബാൻ, അല്ല സോറി, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായിട്ട് യാതൊരു അതിർത്തിയില്ല. പിന്നെ എങ്ങനെ ആ നുണപ്രചരണം വന്നെന്ന് പറഞ്ഞുതരാം. പാകിസ്ഥാന്റെ അധീനതയിലുള്ളത് നമ്മൾ ആവശ്യപ്പെടുന്ന കാശ്മീർ, അതിൻ്റെ അതിർത്തിയാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ ഒരു അതിർത്തിയില്ല. അതേമാതിരി അവിടെ നിന്ന് ആരും നമ്മുടെ വിഭജന കാലഘട്ടത്തിൽ അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. വന്നിട്ടുള്ളത് പഞ്ചാബിൽ നിന്നും ബംഗാളിൽ നിന്നും മാത്രമാണ്. രണ്ടാമത്തെ കാര്യം. പിന്നെ ആരെങ്കിലും പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും പൗരത്വം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്കാണ്. ആ സ്ത്രീകൾ മുസ്ലിങ്ങളാണെന്ന്.
അവരവിടെ നിന്ന് പലായനം ചെയ്യേണ്ട സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ് താലിബാന്റെ ഭരണകാലഘട്ടത്തിൽ. അപ്പം രാഷ്ട്രീയമായിട്ട് പലായനം ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. ആ രാഷ്ട്രീയമായിട്ട് പലായനം ചെയ്യുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്നില്ലേ, പലായനം ചെയ്തില്ലേ? അന്ന് പരാജയപ്പെട്ടെങ്കിലോ ബംഗ്ലാദേശിൽ അദ്ദേഹം ഇവിടെ തങ്ങനെ നിൽക്കേണ്ടി വരും. ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ പാകിസ്ഥാനിൽ അദ്ദേഹം നേരിട്ട പീഡനം അറിയാലോ. കാരണം അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സംയുക്ത ഇന്ത്യക്ക് വേണ്ടി പോരാടിയ വ്യക്തിയാണ്. 2, 3. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ കാര്യം പറഞ്ഞു, ബംഗ്ലാദേശിൻ്റെ കാര്യം പറഞ്ഞു, പഞ്ചാബിൻ്റെ കാര്യം. പഞ്ചാബിൽ സർദാർമാർ, സിഖ് മതത്തിൽപ്പെട്ട പുരോഹിതന്മാർ, ശിരോമണ ഗുരുദ്വാര പ്രബന്ധക കമ്മിറ്റി എന്ന പേരിലുള്ള സിഖ് മത ആചാര്യന്മാർ, അവരും അകാലിദളും പറയുന്നത് മുസ്ലിമുകൾക്ക് പൗരത്വം കൊടുക്കണം എന്നാണ്. അവിടെ അതിർത്തിയിൽ നിന്ന് ആരും ഓടിയൊന്നും വരുന്നില്ല, മുമ്പ് വന്ന ആൾക്കാർ. പിന്നെ ഇത് വെറും മുസ്ലിമുകളുടെ വിഷയമാണെന്ന് പറയുന്നു. ഹൈന്ദവ വിരുദ്ധമല്ലത്. കാരണം ശ്രീലങ്കയിൽ നിന്നുള്ള അഭയാർത്ഥികളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത്. ശ്രീലങ്കയിൽ നിന്നാണ് ഏറ്റവും വലിയ പീഡനം അവർ അനുഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ പ്രഭാകരൻ്റെ കുട്ടി വെടിവെച്ച് കൊല്ലുന്ന സീൻ നമ്മൾ കണ്ടു. അവർ തമിഴന്മാരെന്ന് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? അവർ തമിഴ് ഹിന്ദുക്കളാണ്. അതേമാതിരി തമിഴ് മുസ്ലിമുകൾ അവിടെ ഉണ്ട്. അപ്പൊ ശ്രീലങ്കയെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതായാലും ഞാനത് നീട്ടി പറയുന്നില്ല, ഞാൻ അന്തർദേശീയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാം. ഇപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഏറ്റെടുത്തിട്ടില്ലായിരുന്നു വിചാരിച്ചു. അപ്പൊ എന്താ പറയാ? ഓ, പിണറായി വിജയനും കൂട്ടരും മൗനം പാലിച്ചിരിക്കുകയാണ്, അതല്ലേ പറയാ? അവരത് ഏറ്റെടുത്ത, ഇപ്പൊ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പറയുന്നു അത് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കാശ്മീർ വിഷയത്തിൽ എന്തിനു സംസാരിക്കുന്നത്? അവിടെ ഒരു വോട്ട് ബാങ്ക് ഇല്ലല്ലോ, അത് നെഗറ്റീവായി പോവുകയല്ലേ ചെയ്യുള്ളൂ. അതുമാതിരി ഒരുപാട് വിഷയങ്ങൾ ദേശീയ അന്തർദേശീയ, പാലസ്തീൻ തൊട്ട് യൂണിഫോം സിവിൽ കോഡ് തൊട്ട് അതുമാതിരി തന്നെ വിവാഹപ്രായത്തിൻ്റെ കാര്യത്തിൽ അനവധി കാര്യങ്ങൾ. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഡിറ്റൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. 30,000 സ്ക്വയർ ഫീറ്റിൽ അതിൽ ഉദ്ദേശിക്കുന്നത് 3 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ 3000 പേരെ താമസിപ്പിക്കാനാണ് അതിൻ്റെ ഘടന. ഡിറ്റൻഷൻ സെൻറ്ററിൻ്റെ 10 അടി ഉയരത്തിലുള്ള മതിലിൻ്റെ മുകളിൽ ഇത് വെച്ചിരിക്കുകയാണ്, മുൾവേലി വെച്ചിരിക്കുകയാണ്. അത് ഇലക്ട്രിഫൈ ചെയ്യാൻ പറ്റിയ വിധത്തിലാണത് വെച്ചിട്ടുള്ളത്. അതുമാതിരിയുള്ള ഡിറ്റൻഷൻ സെൻറ്ററുകളാണ് പൊന്തി വന്നുകൊണ്ടിരിക്കുന്നത് പല സ്ഥലങ്ങളിലും. അപ്പോൾ ആ ഡിറ്റൻഷൻ സെൻറ്ററുകളൊക്കെ പൊന്തി വരട്ടെ, ഒരുപാട് പേര് ജയിലിലാവട്ടെ, എന്നിട്ട് നമുക്ക് ഈ സമരം ആരംഭിക്കാമെന്ന് പറഞ്ഞാൽ എന്താർത്ഥമുള്ളത്? സമരം ആരംഭിക്കേണ്ട സമയത്ത് തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്.
അതിൽ രാഷ്ട്രീയമുണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയല്ലേ രാഷ്ട്രീയം കൊണ്ടുവന്നത്. അവർ കൊണ്ടുവന്നപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മറുപടി കൊടുക്കാൻ തൻ്റെ ഇടമുള്ളവർ മറുപടി കൊടുക്കുന്നു. അതിനനുസരിച്ചിട്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ അവരും തൻ്റെ ഇടം കാണിക്കുന്നു, അവർ വരുന്നു സദസ്സിൽ. വീണ്ടും അത് ആവർത്തിപ്പിക്കുകയാണ്. അവസാനമായിട്ട് ഇത് ഇസ്ലാമിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഇത് മുസ്ലിമുകളെ മാത്രം ബാധിക്കുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊന്നുമല്ലോ, നമ്മൾ പണ്ട് ബൗദ്ധമതത്തിൽപ്പെട്ട ടിബറ്റ് ലാമ അടക്കമുള്ള ആൾക്കാർക്ക് ഇവിടെ അഭയം നൽകിയിട്ടില്ലേ? ഇവിടെ ധർമ്മശാലയിൽ മൈസൂറിൽ അവർ താമസിക്കുന്നില്ലേ? അവർക്ക് പൗരത്വം നൽകിയിട്ടില്ലേ? അപ്പൊ പൗരത്വം എന്ന് പറഞ്ഞത് മതത്തിൻ്റെ പേരിൽ എന്നുള്ളത് ഒരു എന്താ പറയുക, ദേശീയ അന്തർദേശീയ നിയമങ്ങൾക്കെതിരായിട്ടുള്ളതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.